Hello friends, welcome to v̊b̊i̊s̊h̊å v̊l̊o̊g̊s̊. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അച്ചാറാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന അച്ചാറുകളൊക്കെ തീർന്നു. അപ്പോഴാണ് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഒരാളെ കണ്ടത്. അപ്പോൾ അയാളങ്ങ് വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കാമെന്ന് ഓർത്തു കേട്ടോ. ഫ്രിഡ്ജിലാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാലും അയാൾ കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ പന്തികേടാ. അപ്പം ഞാൻ അയാളങ്ങ് പൊക്കിട്ടോ. അതെന്താണെന്നല്ലേ, അതാണ് ക്യാരറ്റ്. ക്യാരറ്റ് എന്ന് പറയണത് വെറുതെ കഴിക്കാനോ അല്ലെങ്കിൽ ഒലത്തി തിന്നാനൊന്നും ഇവിടെ അത്ര താല്പര്യമില്ല കേട്ടോ ആർക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് അച്ചാർ ഉണ്ടാക്കാമെന്ന് ഓർത്തു. ക്യാരറ്റ് അച്ചാർ. ക്യാരറ്റിന് കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. അത് ഹാർട്ട് ഡിസീസ് കുറയ്ക്കാനും കിഡ്നിക്കുമൊക്കെ നല്ലതാണ്. അതോടൊപ്പം തന്നെ വിഷന് വേണ്ടിയിട്ട് കണ്ണുകൾക്ക് നല്ലതാണ് കേട്ടോ. ക്യാരറ്റ് ജ്യൂസ് അടിച്ച് കുടിക്കുന്നതൊക്കെ, പാലിൽ കലക്കി കുടിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനതിനെ വെച്ചിട്ടൊരു അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ക്യാരറ്റൊക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കാം. ഞാനിത് വാങ്ങിയതെന്ന് വെച്ചാൽ പീൽ ചെയ്ത ക്യാരറ്റായിരുന്നു വാങ്ങിയത് ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് കഴുകി എടുത്തിട്ട് കുനുകുനാന്ന് അരിയാണ് കേട്ടോ. കുനുകുനാന്ന് അരിയുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ വാടി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കുനുകുനാന്ന് അരിയുന്നത്. അപ്പോൾ വേഗം ഞാൻ കുനുകുനാന്ന് അരിഞ്ഞ് തീർക്കുകയാണ്. 4 ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ഒലത്തിനോ അല്ലെങ്കിൽ ഉപ്പുമാവിനോ ഒപ്പിക്കാമെന്ന് ഓർത്തു. അച്ചാറിന് വേണ്ടിയിട്ടുള്ള അരിയലും പെറുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിച്ചു കേട്ടോ. അതിനുശേഷം അതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട്, 3 വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്, 2 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയുടെയും പച്ചമുളകിന്റെയും ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നന്നായി വാടിയെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞിട്ട് അതിലേക്ക് ക്യാരറ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അത് വാടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് താളിക്കുമ്പോൾ തന്നെ ഉലുവ പൊട്ടിക്കുകയാണെങ്കിൽ അച്ചാറിന് പ്രത്യേക മണം കിട്ടും. പക്ഷേ എൻ്റെ കയ്യിൽ ഉലുവ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവയുടെ പൊടിയാട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് വഴണ്ട് വരുന്നതിന് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഇനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ കൂടി ചേർക്കാം കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കഴിഞ്ഞ ശേഷം അതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണ്. 2 പച്ചമുളകും ചേർത്തിട്ടുള്ളതുകൊണ്ട് 1 സ്പൂൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. കാശ്മീരി ആണെങ്കിൽ 1.5 സ്പൂണോളം നമുക്ക് ചേർക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉലുവ ഞാൻ ഇട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉലുവയുടെ പൊടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം എൽജിയുടെ കായം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് ആ പൊടികളെല്ലാം ക്യാരറ്റിൽ പിടിച്ചു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമുക്കതിലേക്ക് ചൊറുക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൊറുക്ക ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണേ. നന്നായിട്ടൊന്ന് വറ്റിച്ച് കുറുകിയെടുക്കണം. നമ്മൾ ഒഴിച്ചിട്ടുള്ള ചൊറുക്ക വറ്റി ക്യാരറ്റുമായിട്ട് ചേർന്നു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള ക്യാരറ്റ് അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കില്ലേ? ഇനി ക്യാരറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ക്യാരറ്റ് ഒലത്താൻ മാത്രമാണ് എടുക്കുക, ക്യാരറ്റ് അച്ചാറും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഇത് ദോശയ്ക്കും ചോറിനൊക്കെ നല്ലതാണ് കേട്ടോ. എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതിരിക്കുന്നതുമാണ്. നിങ്ങളിതുപോലെ ക്യാരറ്റ് അച്ചാർ ഉണ്ടാക്കാറുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ.